നമസ്കാരം. zakirnaik ഈ പേര് അത്ര പെട്ടെന്ന് ആരും മറക്കാൻ വഴിയില്ല. കാരണം പല അഭിപ്രായങ്ങളും തുറന്നു പറച്ചിലുകളും കൊണ്ട് എപ്പോഴും എയറിൽ നിൽക്കുന്ന കൊടും ഭീകരനും പിടികിട്ടാപ്പുള്ളിയും വിവാദ ഇസ്ലാം മത പ്രഭാഷകനുമാണ് zakirnaik. പലപ്പോഴും വിവാദ പരാമർശങ്ങളും തുറന്നു പറച്ചിലും കൊണ്ട് വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട് zakirnaik. എന്നാൽ എപ്പോഴത്തെയും പോലെ ഈ പ്രാവശ്യവും അത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പരാമർശം ഒരല്പം കൂടിപ്പോയിരിക്കുന്നു. ബലാത്സംഗം എന്നത് അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന് തീവ്ര ഇസ്ലാമിസ്റ്റ് പ്രഭാഷകനും ഇന്ത്യ തേടുന്ന കുറ്റവാളിയുമായ zakirnaik പറയുന്നു. മലയാളിയായ ഷെഫിൻ റഹാദ് എന്ന വ്യക്തിയുടെ ചോദ്യത്തിന് സക്കീർ നൽകിയ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ശേഷം പശ്ചാത്തപിച്ചാൽ അള്ളാഹു ക്ഷമിക്കുമോ എന്നായിരുന്നു ഷഫീൻ റഹാദിന്റെ ചോദ്യം. നിങ്ങളിൽ ആരാണ് നല്ലവനെന്ന് പരീക്ഷിക്കാൻ മരണവും ജീവിതവും സൃഷ്ടിച്ചത് അള്ളാഹുവാണെന്ന് പറഞ്ഞാണ് സക്കീർ മറുപടി പറഞ്ഞു തുടങ്ങിയത്. ബലാത്സംഗവും കൊലപാതകവും ചെയ്തിട്ടുണ്ടെങ്കിലും ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയും പാപമോചനം തേടുകയും ചെയ്താൽ അള്ളാഹു മാപ്പ് നൽകും. കാരണം അള്ളാഹു കരുണയുള്ളവനാണ്. മാത്രമല്ല, മാന്യമായി വസ്ത്രം ധരിക്കാനും ശരീരം മറയ്ക്കാനും അള്ളാഹു സ്ത്രീകളെ ഉപദേശിച്ചിട്ടുണ്ട്. മാന്യമായി വസ്ത്രം ധരിക്കാതെ ശരീഅത്ത് നിയമം ലംഘിക്കുമ്പോഴാണ് പീഡനമുണ്ടാകുന്നത്. അള്ളാഹു പറഞ്ഞ രീതിയിൽ വസ്ത്രം ധരിച്ചാൽ ഇത് ഉണ്ടാകില്ല. ഇതാണ് zakirnaik പറയുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇതങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട്. അതേസമയം അടുത്തിടെ ഗോമൂത്രത്തെക്കുറിച്ച് വിശദീകരിച്ച് സാക്കിർ എയറിൽ കയറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒട്ടകമൂത്രം പോലെ പരിശുദ്ധമായി മറ്റൊന്നില്ലെന്ന്, പല രോഗങ്ങൾക്കും സിദ്ധൌഷധമാണെന്നും zakirnaik തന്റെ പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ സർക്കാരിന്റെ ക്ഷണപ്രകാരം പാകിസ്ഥാനിൽ തുടർച്ചയായ പ്രഭാഷണം നടത്തി വരികയാണ് ഇദ്ദേഹം. ഇതുകൂടാതെ zakirnaikിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും അടുത്തിടെ വൈറലായിരുന്നു. നിരവധി പരാമർശങ്ങൾക്കും കാരണമായിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് ആഘോഷത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു സക്കീറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അമുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതും ഏതെങ്കിലും തരത്തിൽ ഭാഗമാകുന്നതും മതവിരുദ്ധമാണെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ ഉള്ളടക്കം. ഇത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഗുരുതര ആരോപണങ്ങൾ zakirnaikിനെതിരെ ഉയരുന്നു. മുസ്ലിങ്ങളായിട്ടുള്ള വ്യക്തികൾ തന്നെ സക്കീറിനെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. ഇതും ശ്രദ്ധേയമായ കാര്യമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.